ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം അല്ലേ. ആദ്യം തന്നെ പരിപ്പ് കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതൊരു കഷ്ണം മത്തനും ഒരു കഷ്ണം ചെറിയ കഷ്ണം ചേനയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതായത് ചതുര സ്ക്വയറാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കഷ്ണം ചെറുതോ വലുതോ ആക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. കാരണം ഇത് വെന്ത് കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞു പോകും കേട്ടോ. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അത് അപ്പോഴേക്കും അതിന് അരപ്പിനായിട്ട് അരമുറി നാളികേരവും ഒരു നുള്ള് ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ പരിപ്പ് വെന്ത് വരും കേട്ടോ. നന്നായി കയ്യിൽ വെച്ചൊന്ന് പരിപ്പ് ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണവും ഇത് 2 പച്ചമുളക് നുറുക്കിയതും നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ടതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവ് കുറച്ചിടുക കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിനുള്ള മുളക് പൊടിയും. ഇനി നമുക്ക് കഷ്ണം വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഉണ്ടോ നോക്കുക. വെള്ളം പോരെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. കഷ്ണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ഒറ്റ വിസിൽ മതി, കഷ്ണം നല്ല പോലെ വെന്ത് കിട്ടും. അതിനാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരും ചിലർക്ക് കഷ്ണം ഉടയുന്നത് ഇഷ്ടാവില്ല, ഉടയണതാവും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കഷ്ണം വലുതും ചെറുതും ആക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഒറ്റ വിസിലിൽ നമ്മുടെ കറിയുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കയ്യിൽ വെച്ച് ഒന്ന് ഉടച്ചു കൊടുത്താൽ കഷ്ണം നല്ല പോലെ ഉടഞ്ഞു പോകും കറി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. ഹലോ, അപ്പം മോനാണ് ഇടയിലൊന്ന് ചുമച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരത്തിൻ്റെ അരപ്പൊക്കെ ഓൾറെഡി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വിട്ടു പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചാറാക്കിയിട്ട് അത് നമ്മൾ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി വറവിടാനായിട്ടുള്ളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടായി വരുമ്പോഴേക്കിൻ്റെ നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കറി കൊണ്ടിവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ വേണേ. ഇത് മൂന്നും കൂടെ നമുക്കതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്താൽ നമ്മളെ താളിപ്പ് റെഡിയായി കിട്ടും. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കറികൾ ഒഴിച്ച് കറിയായിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റുമാണ്. കറി കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടെ നമ്മൾ കറി ഇരുന്ന് കുറുകി വരും. അപ്പോൾ ഈ സിമ്പിൾ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോകൾക്കായി വെയിറ്റ് ചെയ്യണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നുപോലെ. കൂടാതെ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks.